കട്ടപ്പനയിലെ സംയുക്ത ക്രിസ്മസ് ആഘോഷം സി എസ് ഐ ഗാർഡനിൽ നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ നമ്മുടെ മനസ്സിൽ കൂടുതൽ പേർക്ക് ഇടം നൽകാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ്, വിവിധ ക്രൈസ്തവ സഭകൾ, Y M C A, High Range Communications, Kattappana Press Club, Rotary Club of Kattappana Uptown, Rotary Club of Kattappana Heritage, Lions Club of Kattappana Cardamom Valley, Rotary Club of Kattappana, Lions Club of Kattappana, Merchants Youth Wing, Lions Club of Kattappana Elite, Lions Club of Kattappana Green City എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംയുക്ത ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. Ecumenical Christian Fellowship chairman Father Varghese Jacob Corepiscopa അധ്യക്ഷത വഹിച്ച യോഗം കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ഈ ക്രിസ്തുമസ് ആഘോഷവേളയിൽ നമ്മുടെ മനസ്സിൽ കൂടുതൽ പേർക്ക് ഇടം നൽകാൻ സാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
വർഷങ്ങളായിട്ട് തുടക്കം മുതലേ ഇതിൻ്റെ സാരഥ്യത്തിലുണ്ട്. അതുപോലെ ഇതിനെ വിവിധ തലത്തിൽ നിന്നുകൊണ്ട് സംഘടിപ്പിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അതൊക്കെ നിസ്സാരമായ ഒരു കാര്യമല്ല. ഒരു ഒരു എക്യുമെനിക്കൽ തലത്തിൽ ഇതിനെ രൂപീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ക്രിസ്തുവിൻ്റെ ജനനം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ക്രൈസ്തവ വിശ്വാസികൾക്ക് മാത്രം ആഘോഷിക്കാനുമുള്ളതല്ല, മറിച്ച് അവിടുന്ന് ലോകരക്ഷകനായതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളതാണ് സത്യം. പക്ഷേ എല്ലാവരും അത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ മാലാഖമാരുടെ കീർത്തനം ആട്ടിടയന്മാർക്ക് കൊടുത്ത സന്ദേശം സകല ജനപദങ്ങൾക്കും വേണ്ടിയുള്ള മഹാസന്തോഷത്തിന്റെ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. വളരെ പ്രസക്തമായ ഒരു ഒരു ദർശനം, ഒരു ചിന്തയാണ് ആട്ടിടയന്മാർക്ക് ലഭിക്കുന്ന മാലാഖമാരുടെ ആദ്യ വെളിപ്പെടുത്തലിൽ തന്നെയുള്ളത്. സകല ജനപദങ്ങൾക്കും വേണ്ടിയുള്ള മഹാസന്തോഷത്തിന്റെ സദ്വാർത്ത. ലോകത്തിന് വേണ്ടി മുഴുവൻ, ലോകരക്ഷകനായതുകൊണ്ട് തന്നെ ലോകത്തിന് വേണ്ടി മുഴുവനുമുള്ള ഒരു സദ്വാർത്ത.
കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ദൈവാലയ വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ക്രിസ്തുമസ് കേക്ക് മുറിച്ചു. വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ട മുഖ്യപ്രഭാഷണം നടത്തി. Ecumenical Christian Fellowship General Convener George Jacob, Kattappana Saint Mary's Orthodox ഇടവക വികാരി ഫാദർ സജോ ജോഷുവ മാത്യു, കട്ടപ്പന സെന്റ് ജോർജ് യാക്കോബായ ഇടവക വികാരി ഫാദർ ജോൺ വർഗീസ് കോർപ്പിസ്കോപ്പ, സെന്റ് ജോൺ സി എസ് ഐ ഇടവക വികാരി ഡോക്ടർ ബിനോയ് പി ജേക്കബ്, വെള്ളയാങ്കുടി ബഥേൽ മാർത്തോമ ഇടവക വികാരി ഫാദർ റിറ്റോറിജി, നരിയമ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് വാലയിൽ, കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു ചാക്കോ വാലുപറമ്പിൽ, കട്ടപ്പന സെന്റ് പോൾസ് മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവക വികാരി father Eappen Puthenparambil, H C N managing director Georgy Mathew, Kochukamakshi saint Thomas Malankara കത്തോലിക്ക ഇടവക വികാരി ഫാദർ അലക്സ് പീടികയിൽ, കട്ടപ്പന പ്രസ് ക്ലബ് പ്രസിഡന്റ് ജെ ബി Joseph, Cyril Mathew, Joseph Thomas തുടങ്ങിയവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. ഇത്തവണ പതിനേഴ് ടീമുകളാണ് കരോൾ ഗാനങ്ങൾ ആലപിച്ചത്.
സമ്മാനം നേടുന്നു മണ്ണിലെല്ലാവരും.
പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകർക്കും സമ്മാനങ്ങളുടെ പെരുമഴ സംഘാടകർ ഒരുക്കിയിരുന്നു. P M Francis, advocate Basil Mathew, Lal Peter P G, P M Joseph, George Kutty Paulose, Binoy Valumel, Sunny Joseph തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.